ആ ക്യാരക്ടറായിട്ട് നിൽക്കുക എന്നുള്ളതാണ്. പരമാവധി ആ ക്യാരക്ടറായിട്ട് നിൽക്കാനായിട്ട് ശ്രമം നടത്തിയിട്ടുണ്ട്.
ഇങ്ങനെ ഞാൻ ഈ സിനിമയിൽ എത്ര
സിനിമയിലുടനീളം അഴിഞ്ഞാട്ടമാണ് എല്ലാ സീനും. അതായത് ഈ സിനിമ ഒരു നിങ്ങളെ ഒരു 2 മണിക്കൂർ ഫുൾ എൻഗേജിലായിരിക്കും. നിങ്ങൾ കണ്ടുകൊണ്ട് നല്ല എൻഗേജ്ഡ് ആയിട്ടുള്ള മുഹൂർത്തങ്ങൾ അതിനകത്തുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. എൻഗേജിങ് ആയിരിക്കുക എന്നുള്ളതാണല്ലോ. അത് നിങ്ങൾ 2 മണിക്കൂർ ഉറപ്പായിട്ട് എൻഗേജ് ചെയ്യിച്ചിരിക്കും.
സുരാജ് ചേട്ടനാണെങ്കിൽ അത്രയും ഉറപ്പ് തരുമെങ്കിൽ
ഹൈദരലി അങ്ങനെയല്ല, ഇപ്പൊ ഹൈദരലിയുടെ ഇന്റർവ്യൂ, ഹൈദരലിയുടെ പെരുമാറ്റങ്ങൾ, ചോദ്യമൊക്കെ കാണുമ്പം പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ ഇത് കാണുന്നവർക്ക് തോന്നും ഇവൻ ഒരു ഇടി കൊടുക്കാതെ രക്ഷയില്ല എന്ന് തോന്നൂല്ലോ. പലർക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. അതാണ് നമ്മുടെ ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. കാര്യം എന്താണെന്ന് വെച്ചാൽ സുരാജിന്റെ ആക്ടിവിറ്റീസ് കാട്ടുമ്പോൾ ഇവൻട്ട് പിടിച്ചൊരെണ്ണം കൊടുക്കാൻ നമുക്ക് തോന്നും. ഒരു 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 ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഒരു സൈക്കോ, ഒരു ക്യാരക്ടർ ചേഞ്ച് ഉണ്ടല്ലോ, അതാണ് ഈ സിനിമ. ഇന്നലെ
പോയല്ലേ പുള്ളി?
ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്.
ആ തിരിച്ചു വന്ന
അല്ല, അപ്പം ഞാനും സുരാജും ഒരേ കാറ്റഗറിയിലാണോ?
അങ്ങനെയല്ല, രണ്ടും രണ്ട് വിധാണ്.
അല്ല, എല്ലാം ആരും പെർഫെക്റ്റ് അല്ല. എല്ലാ മനുഷ്യരിലും സൈക്കോ ഉണ്ട്. അത് സാഹചര്യത്തിനനുസരിച്ചിട്ടാണ്. അതങ്ങനെ വരുമ്പോൾ നമുക്ക് കണ്ടു നിൽക്കുന്നവർക്ക് ഇവ എന്ത് സൈക്കോടെ ഇത്, അങ്ങനെ തോന്നുന്ന ഒരുപാട് മുഹൂർത്തങ്ങൾ ഈ സിനിമയിലുണ്ട്.
ഇപ്പൊ ഹൈദരലി ഇന്നാല് ഡാൻസ് കാട്ടി, ഇതെല്ലാം പ്രേക്ഷകർ കാണേണ്ട വന്നില്ലേ? ഡാൻസ് കളിച്ചു, എന്തെല്ലാം പാട്ട് പാടുന്നു, തുള്ളുന്നു, ഇതെല്ലാം കാണികൾ കണ്ടുകൊണ്ടിട്ടിരിക്കുകയാണല്ലോ.
പെറ്റ തള്ള സഹിക്കൂ.
അപ്പൊ അങ്ങനത്തെ ഒരു ചെറിയ
ലിസ്റ്റിലും ഒരു സൈക്കോ ഉണ്ട്, അതാണ് ഈ വേഷത്തിൽ നിർത്തിയിരിക്കുന്നത്.
വേഷം ഇതിനൊന്നൊരു ഘടകമല്ല കേട്ടോ.
ഞാനിതിന്റെ ടൈറ്റിലിനോട് നീതി പുലർത്താൻ വേണ്ടിയിട്ടാണ്. ഞാൻ മാത്രമാണ് കുറച്ചുകൂടെ extra decent. ഇപ്പൊ grace ഒക്കെ ഇട്ടേക്കുന്ന കണ്ടില്ലേ, ഇതെന്ത് പറ്റി എന്നുള്ളതാണ്. എന്താ ഇങ്ങനെ?
Grace ശരിക്കും ഒന്ന് കോട്ടിടുന്നതുകൊണ്ട് ഈ പബ്ലിസിറ്റിക്ക് തന്നെ ഇതിന് തന്നെ വന്നത്. നമ്മളോട് പറഞ്ഞതാ, മറ്റേ പ്രൊമോഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും വിളിക്കരുത്, ഇന്ന് കോട്ടിടാലോ.
സുരേട്ട,
ഇല്ല, ഇത് ഈ സിനിമ ഡിമാൻഡ് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ ചെയ്തതെന്ന് മാത്രം, അല്ലാതെ ബോധപൂർവം ഇങ്ങനെ ഒരു സംഭവം വേണം എന്ന് ഉദ്ദേശിച്ചിട്ടില്ല.
ഇതില് ഫെജോയുടെ സോങ്ങിലാണേലും സുരേട്ടന് കുറെ ഡാൻസ് മൂവ്സ് എങ്ങനെ?
എല്ലാം അതിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ ആ ഡാൻസ് മാസ്റ്ററോട് തന്നെ ചോദിക്കണം. പെറ്റ തള്ള സഹിക്കില്ലായിരുന്നു സത്യം. കണ്ടില്ല, ആ എനർജി കണ്ടില്ലേ? അങ്ങനെ ചെയ്യിപ്പിച്ചേ അദ്ദേഹം വിടൂ, എന്ത് ചെയ്യാൻ പറ്റും?
ഇപ്പൊ വിക്രമിന്റെ കൂടെയാണ് തകർത്താടിയിട്ട് വന്നോണ്ടിരിക്കുന്നത്.
ഞാൻ അതിലും വലുതാണ് പ്രതീക്ഷിച്ചിരിക്കുന്നത്. നിങ്ങൾ പാൻ ഇന്ത്യൻ സ്റ്റാറായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയില്ല, ഞാൻ അതുക്കും മേലെ എന്നാണ് എൻ്റെ വിശ്വാസം. തിരുത്തില്ലേ എന്നെ അങ്ങനെ കാണല്ലേ.
ആ ആ. അല്ല, വിക്രമിന്റെ കൂടെയുള്ള അപ്ഡേറ്റ് എന്താണ്? ആ.
അപ്ഡേറ്റ് അത് ജാനുവരിയിലാണ് വീര ധീര ശൂര റിലീസ്. നല്ല രസകരമായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ അപ്ഡേഷനൊക്കെ ഇനിയിപ്പോൾ ഉടനെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ വരും.
ഓക്കെ, ലിസ്റ്റിൻ ചേട്ടനോട് ഒരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു.